മാത്തിൽ ഗുരുദേവ് Arts and Science College NSS യൂണിറ്റിന്റെയും വടശ്ശേരി AKG സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ മഴപ്പൊലിമ സംഘടിപ്പിച്ചു. നാട്ടറിവുകൾ, നാടൻ പാട്ടുകൾ, കൃഷിരീതികൾ പരിചയപ്പെടുത്തൽ, വിവിധ കലാകായിക മത്സരങ്ങൾ എന്നിവ വിദ്യാർത്ഥികൾക്കായി ഒരുക്കി. ഗുരുദേവ് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ഫാദർ സാമുവൽ പുതുപ്പാടി പരിപാടി ഉദ്ഘാടനം ചെയ്തു. AKG സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയം സെക്രട്ടറി ടി മനോജ്, കാങ്കോൽ ആലപ്പടമ്പ ഗ്രാമപഞ്ചായത്ത് മെമ്പർ കെ പങ്കജാക്ഷൻ, മുൻ NSS programme officer K V Chandrasekharan, college NSS programme officer Shajna Govindan എന്നിവർ സംസാരിച്ചു. നാടൻ പാട്ടുകളും നാട്ടറിവുകളും മത്സരങ്ങളും ഒക്കെയായി NSS വോളണ്ടിയേഴ്സും പരിപാടിയിൽ സജീവമായി പങ്കെടുത്തു.
വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഈ പ്രദേശത്തിന്റെ കുഞ്ഞുമക്കളെ, വളരെ സന്തോഷം നിറഞ്ഞ ഒരു ഗ്രാമോത്സവത്തിനാണ് ഞാൻ പങ്കുചേരുന്നത് എന്നറിയുമ്പോൾ എനിക്കേറെ സന്തോഷമുണ്ട്. ഈ നാട് മുഴുവൻ ഇന്ന് ഒരു വലിയ ഉത്സവ ലഹരിയിലാണ്. ഓണത്തോടനുബന്ധിച്ച് എനിക്ക് തോന്നുന്നു ഈ വടശ്ശേരിമുക്ക് പ്രദേശത്ത് നടക്കുന്ന ഏറ്റവും ആദ്യത്തെ മഴപ്പൊലിമ എന്നറിയപ്പെടുന്ന മനോഹരമായ ഒരു കൂടിവരവാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുക. ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഞാൻ വരുന്നത് വയനാട്ടിൽ നിന്നാണ്. വയനാട് എന്ന വാക്കിനർത്ഥം വയൽനാട് എന്നാണ്. വയൽനാട്, വയലുകളുടെ നാട് എന്നാണ് വയനാട് എന്ന വാക്കിന്റെ വിശദീകരണ അർത്ഥമെന്ന് പറയുക. അവിടെ പഴയകാല ഓർമ്മകളാണ്.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. ഫോൺ 0498524.